പ്രിയപ്പെട്ടവരെ, Tamilnadu വനം വകുപ്പിന്റെ കസ്റ്റഡിയിലിരിക്കെ മറയൂർ സ്വദേശിയായ ആദിവാസി മരിച്ചതിൽ രണ്ട് ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ. ഉടുമൽപേട്ട ഫോറസ്റ്റ് ഓഫീസിലെ വാച്ചർ സെന്തിൽകുമാർ, ഫോറസ്റ്റർ നിമിൽ എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. കൃത്യവിലോപം ചൂണ്ടിക്കാട്ടിയാണ് നടപടി. കഴിഞ്ഞ ദിവസമാണ് പുലിപ്പല്ലി കേസിൽ കസ്റ്റഡിയിലെടുത്ത മാരിമുത്തുവിനെ വനം വകുപ്പ് ഓഫീസിലെ ശുചിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കൊന്ന് കെട്ടിത്തൂക്കിയെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. രാഹുൽ സുരേഷുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. രാഹുൽ, എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
ആ, ഡോക്ടർ arun kumar, കഴിഞ്ഞ ദിവസമാണ് ഈ മാരിമുത്തു Tamil Nadu ടിൽ നിന്നും കേരളത്തിലേക്ക് എത്തുന്നത്. അതിനിടയിൽ ചിന്നാറിൽ ചെക്ക് പോസ്റ്റിൽ നടത്തിയ ആ, പരിശോധനയ്ക്കിടെയാണ് ആ, ത- കേരള എക്സൈസ് പുലിപ്പല്ലുമായി മാരിമുത്തുവിനെ പോലീ ആ, കസ്റ്റഡിയിലെടുക്കുന്നത്. അതിനുശേഷം Tamil Nadu ടിൽ നിന്നുമാണ് ഇയാൾ വന്നത് എന്ന കാരണത്താൽ Tamilnadu വനം വകുപ്പിന് മാരിമുത്തുവിനെ കൈമാറുകയായിരുന്നു. അതിനിടയിൽ ഉദുമൽപേട്ടയിലെ ആ, വനം വകുപ്പിന്റെ ഓഫീസിൽ വെച്ചിട്ടാണ് ഇയാളെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. അതിന് പിന്നാലെ കുടുംബം ആരോപണവുമായി രംഗത്തെത്തിയിരുന്നു. അതായത് മാരിമുത്തു തൂങ്ങി മരിച്ചതല്ല, കസ്റ്റഡിയിലിരിക്കെ ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കെട്ടിത്തൂക്കിയതാണ്, കൊന്നു കെട്ടിത്തൂക്കിയതാണെന്ന ആരോപണം പുറത്തു വന്നിരുന്നു. ഈ ആരോപണത്തിന് പിന്നാലെയാണ് ഇപ്പോൾ രണ്ട് ഉദ്യോഗസ്ഥരെ Tamilnadu സ- Tamilnadu വനം ആ, വനം വകുപ്പ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഉദുമൽപേട്ട ഫോറസ്റ്റ് ഓഫീസിലെ വാച്ചറായിട്ടുള്ള സെന്തിൽകുമാർ, ഫോറസ്റ്റ് നിബിൽ എന്നിവർക്കെതിരെയാണ് നടപടി ഉണ്ടായിരിക്കുന്നത്. ഈ വിഷയത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം ശക്തമാണ്. ഇന്നലെയാണ് ആ, മാരിമുത്തുവിന്റെ മൃതദേഹം സംസ്കരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പോസ്റ്റ്മോർട്ടം നടപടികൾ കഴിഞ്ഞ് ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കാൻ ശ്രമിച്ചുവെങ്കിലും ബന്ധുക്കൾ ഇത് ഏറ്റുവാങ്ങാൻ തയ്യാറായിരുന്നില്ല. ഇതിലിപ്പോൾ S C S T commission ഉൾപ്പെടെ മാരിമുത്തുവിന്റെ വീട്ടിൽ സന്ദർശനം നടത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. കുടുംബം ഇപ്പോഴും ഇതൊരു കൊലപാതകമാണെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. അതേസമയം അതിനിടയിലാണ് ഈ രണ്ട് ഉദ്യോഗസ്ഥരെ ഇപ്പോൾ Tamilnadu വനംവകുപ്പ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, ശരി,
arun kumar.
Okay, thank you.